പലരും ഹോസ്പിറ്റലിൽ വന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ dhahanam കൃത്യമായിട്ട് നടക്കുന്നില്ല, വയറിൽ എപ്പോഴും കഴിച്ച ഭക്ഷണം അവിടെ തന്നെ കിടക്കുന്നൊരു ഫീലാണ്, എപ്പോഴും വയറിനൊരു ഖനം പോലെയാണ്, വയറ് വീർത്തിരിക്കുകയാണ്, ഗ്യാസ് കയറിയിട്ട് ഗ്യാസ് മേലേക്കും പോകുന്നില്ല താഴത്തേക്കും വരുന്നില്ല, അങ്ങനെ നിൽക്കുകയാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് dhahanam കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളത്. ഇത് കാരണം കുറേ ബുദ്ധിമുട്ടുകളും ഒരുപാട് പേർ അനുഭവിക്കുന്നുണ്ട്. പലരും പല ടെസ്റ്റുകളും ചെയ്യുന്നുണ്ട്, സ്കാനിങ് ചെയ്യുന്നുണ്ട്, എൻഡോസ്കോപ്പി ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ dhahanam അവർക്ക് കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളത് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അവർ പറയുന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് എന്താണ് dhahanam കൃത്യമായിട്ട് നടക്കാത്തത്, അല്ലെങ്കിൽ ഈ ഒരു dhahanam നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും, ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും, എന്തൊക്കെ ഫുഡാണ് നമ്മൾ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഫുഡാണ് നമ്മൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ടത്, ഇതിനെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്ത് നോർമലാക്കാൻ പറ്റും, ഭാവിയിൽ ഈ ഒരു dhahanam നടന്നില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് എന്തൊക്കെ രോഗങ്ങൾ ഇത് കാരണം വരാനുള്ള സാധ്യതയുണ്ട്, പിന്നെ എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു dhahanam കൃത്യമായിട്ട് നടക്കാത്തത്, ഇതൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് ഈ ഒരു dhahanam നടന്നില്ലെങ്കിൽ ഒരാൾ എന്തൊക്കെ സിംറ്റംസ് ആണ് സാധാരണ പറയാറ്? ഇപ്പം എന്നോടൊരു പേഷ്യൻ്റ് വന്നിട്ട് എന്താ പറയാറുള്ളത് ഞാൻ പറയാം. വയറിൽ നമ്മൾ ഫുഡ് കഴിച്ചാലും ഇത് മണിക്കൂറുകൾ വിശപ്പില്ലാതെ ആ ഫുഡ് പിന്നെയും ഹെവിയായി ഹെവിയായി നമുക്ക് എന്തോ ഭക്ഷണം വേണ്ടാത്ത പോലെ വയറൊരു കനം പോലെ ഫീൽ ചെയ്യുക, വയറിൽ ഗ്യാസ് കയറി അങ്ങ് വീർക്കും. എന്നാൽ ഇത് മേലേക്കും വരില്ല, മേലെ വന്നൊരു ഏമ്പക്കം വന്ന് പോവുകയില്ല, എന്നാൽ താഴേക്ക് പോവുകയില്ല. ഇൻ കേസ് അങ്ങനെ പോയാൽ തന്നെ ഈ ഒരു ഏമ്പക്കത്തിൽ നമ്മൾ ആ ഒരു കഴിച്ച ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലും നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ കീഴ്വായു പോവുകയാണെങ്കിൽ കീഴ്വായുവിന് ദുർഗന്ധം വരിക. ഓക്കെ, പിന്നെ അടുത്തതാണ് ഭക്ഷണം വേണ്ടാത്തൊരു ഫീല്. നമുക്ക് ചിലരൊക്കെ പറയുന്ന കാര്യമാണ്, പേരിന് ഞാൻ മൂന്ന് തരം ഭക്ഷണം കഴിക്കുന്നതാണ്, എനിക്ക് വിശക്കാറില്ല ഡോക്ടറെ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ ദഹനക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. ഭക്ഷണം വേണ്ടാത്ത പോലെ നമ്മൾ ഭക്ഷണം കണ്ടാലും നമുക്കത് കഴിക്കാൻ തോന്നില്ല. ഓക്കെ, അമിതമായിട്ട് ക്ഷീണം വരിക, ഒരു ഉന്മേഷക്കുറവ്, നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ നമുക്കൊരു ഉന്മേഷമില്ലാത്ത അവസ്ഥ, ഒരു ജോലി ചെയ്യാനും നമുക്കൊരു താല്പര്യമില്ലാതെ തോന്നുക, അതേപോലെ തലവേദന, തലയ്ക്ക് മന്ദത, ഇതെല്ലാം നമുക്ക് dhahanam കൃത്യമല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന സിംറ്റംസ് ആണ്, ലക്ഷണങ്ങളാണ്.
എന്നോട് മിക്കവാറും പേഷ്യൻസ് വന്ന് പറയാറുള്ള ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവയൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു dhahanam കൃത്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരാം. വളരെ സിമ്പിളാണ്. ഇത് ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ദഹന സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രാവിലെ എണീറ്റാൽ ഏറ്റവും ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുക. ഇതിന് ശേഷം കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുക. ഈ വ്യായാമം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഹെവി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വ്യായാമമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നടക്കാം, കയ്യും വീശി നന്നായിട്ടൊരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നടക്കാം. അതേപോലെ നിങ്ങൾക്ക് സ്ലോ ആയിട്ട് ഓടാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. സൈക്ലിങ് പറ്റുന്നുണ്ടെങ്കിൽ സൈക്കിള് നന്നായിട്ട് ചവിട്ടി കുറച്ച് ദൂരമൊക്കെ പോയി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ഭയങ്കര നല്ലതാണ്. ഓക്കെ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ പുറത്തേക്ക് പോയി ഒരു എക്സസൈസ് ചെയ്യണം എന്നൊന്നുമില്ല. നിങ്ങൾ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ നിങ്ങളിങ്ങനെ നടക്കുകയോ ഓടുകയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. ഇതൊരു എക്സസൈസാണ്. ഓക്കെ, ഇനി അടുത്തത് ഈ ഒരു എക്സസൈസ് കഴിഞ്ഞ് പിന്നെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഫുഡ് കൃത്യസമയത്ത് കഴിക്കുക. അതായത് ഇപ്പം നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്. രാവിലെ ഒരു എട്ട് മണി എട്ടരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഒരു മണി ഒന്നരയ്ക്ക് തന്നെ ലഞ്ച് കഴിക്കുക, അതേപോലെ തന്നെ രാത്രി ഒരു ഏഴരയുടെ അകത്ത് തന്നെ ഡിന്നർ കഴിക്കുക. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരിക്കലും വയറ് മുഴുവനായിട്ട് നിറയാൻ വേണ്ടി കാത്തിരിക്കരുത്. എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പകുതി വയറ് കഴിക്കുക. ഇനി കുറച്ച് ഭക്ഷണം കഴിച്ചാലും വയറിൽ സ്ഥലമുണ്ട് എന്നുള്ള രീതിക്ക് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. അതേപോലെ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുൻപ് മാത്രം വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. അത് ഈ മൂന്ന് നേരം അങ്ങനെയാണ്. രാവിലെ ആയിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, ഉച്ചയ്ക്ക് ആയിക്കോട്ടെ, നമ്മൾ ഒരിക്കലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം കുടിക്കരുത്. അത് തെറ്റായ ഒരു രീതിയാണ്. ഇത് നമ്മുടെ ദഹനത്തിനെ നല്ല രീതിയിൽ ബാധിക്കാറുണ്ട്. ഓക്കെ, ഇനി അടുത്തത് വെള്ളം കുടിക്കുന്ന അളവ്. നമ്മൾ രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ എന്തായാലും വെള്ളം കുടിക്കണം. ഇപ്പം നല്ല രീതിയിൽ വിയർത്ത് വെയിലത്ത് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വരെ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം. അല്ല നമ്മൾ ഇപ്പോൾ ഒരു എ സിയിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒന്നര രണ്ട് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. ഇത് അത്യാവശ്യമാണ് നമ്മുടെ ദഹനത്തിനൊക്കെ. കാരണം ഈ ഒരു വെള്ളം ആവശ്യത്തിന് നമ്മുടെ ഫുഡിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല രീതിയിലുള്ള ശോധന കൃത്യമായിട്ട് നടക്കുള്ളൂ. അതേപോലെ തന്നെ കൃത്യമായിട്ട് ഉറങ്ങുക. ഓക്കെ, അതായത് ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം രാത്രി അത്യാവശ്യമാണ്. പകൽ ഉറങ്ങരുത്, രാത്രി തന്നെ ഉറങ്ങണം. രാത്രി ഉറങ്ങേണ്ട ഉറക്കം രാത്രി ഉറങ്ങുക, ഒരിക്കലും ഇത് പകൽ ഉറങ്ങരുത്. ഓക്കെ, പിന്നെ ഒരു പത്തര മുതൽ പതിനൊന്ന് മണി ഇതിനിടയ്ക്ക് തന്നെ രാത്രി ഉറങ്ങാൻ ശ്രമിക്കുക. രാവിലെ അഞ്ചര മുതൽ ആറ് മണി ഇതിനിടയ്ക്ക് തന്നെ എണീക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. ഈ ഒരു ദഹന സംബന്ധമായ പ്രശ്നങ്ങളിൽ നിങ്ങൾക്കൊരു അമ്പത് ശതമാനത്തോളം നിങ്ങൾക്ക് കുറവ് ഫീൽ ചെയ്യും ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ. അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം കൃത്യമായിട്ട് dhahanam കിട്ടണമെങ്കിൽ എന്ന് ചോദിച്ചാൽ, ഹോട്ടൽ ഫുഡ് മാക്സിമം ഒഴിവാക്കുക. അതേപോലെ റെഡ് മീറ്റ് മാക്സിമം ഒഴിവാക്കുക. അതേപോലെ നമ്മളിപ്പോൾ ചിക്കൻ കഴിക്കുന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ അതിനെ കറി വെച്ച് മാത്രം കഴിക്കുക, പൊരിച്ച് കഴിക്കരുത്. മറ്റൊന്നാണ് വൈറ്റ് റൈസ് ഒഴിവാക്കുക. ഗോതമ്പ് പോലുള്ള നിങ്ങൾക്ക് അലർജി വരുത്തുന്നതായ, ചിലർക്ക് ഗോതമ്പ്, ഓട്സ് ഇവയൊക്കെ അലർജി വരുത്താറുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കണ്ടെത്തിയിട്ട് അത് ഒഴിവാക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഒരുപാട് എരിവും പുളിയും ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുന്നത് നല്ലതാണ്. അമിതമായിട്ടുള്ള പഞ്ചസാര, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, മൈദ ഇവയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ dhahanam കിട്ടാറുണ്ട്. പിന്നെ എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിച്ചിരിക്കണം എന്ന് ചോദിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പച്ചക്കറി. പച്ചക്കറി ഒരുപാട് നാരടങ്ങിയ പച്ചക്കറി, വൈറ്റമിൻ സി അടങ്ങിയ പച്ചക്കറി ഇവയൊക്കെ നന്നായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് ഇതേപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. നമുക്ക് dhahanam കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫ്രൂട്ട്സാണ് പപ്പായ, പേരയ്ക്ക, കിവി ഇവയൊക്കെ നല്ല രീതിയിൽ dhahanam കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു dhahanam കൃത്യമായിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പലവിധ രോഗങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്നാണ് പൈൽസ്, ഫിഷർ ഇതൊക്കെ. കാരണം ഈ ഒരു dhahanam നടക്കുന്നില്ലല്ലോ. ഈ ഒരു dhahanam നടക്കാതെ വരുമ്പോൾ കൃത്യമായിട്ട് മലശോധന ലഭിക്കാറില്ല. ഇത് പല പേഷ്യൻസും പറയുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു മലം പോവാൻ വേണ്ടിയിട്ട് നമ്മൾ മുക്കും. ഇങ്ങനെ മുക്കുന്ന ടൈമിൽ മല മലദ്വാരത്തിൻ്റെ തൊട്ടടുത്തുള്ള രക്തക്കുഴലുകൾ വീർത്ത് വികസിച്ച് അത് പുറത്തേക്ക് തള്ളി വരാൻ കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ മലദ്വാരത്തിനകത്തുള്ള മസിൽസ് പൊട്ടി വിള്ളൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുക. ഇങ്ങനൊരു മലദ്വാരത്തിലെ രക്തക്കുഴലുകൾ വീർത്ത് പുറത്തേക്ക് വരുന്നതിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുക. ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും കഴിക്കുക. പിന്നെ മറ്റൊന്നാണ് നല്ല രീതിക്ക് dhahanam നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം. ഇതാണ് കടൽ മത്സ്യങ്ങൾ. കടൽ മത്സ്യങ്ങളിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അതേപോലെ ബദാം, വാൾനട്ട് ഇങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നതും dhahanam നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊന്നാണ് നമുക്ക് കരൾ, ഈ ഒരു കോഴിയുടെയൊക്കെ കരൾ കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ കരളിനെ കരളിൻ്റെ ആരോഗ്യത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഈ കരൾ നമുക്ക് ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. നമുക്ക് വേണ്ട, നമ്മുടെ ദഹനത്തിന് വേണ്ട ഒരുപാട് എൻസൈംസ് ഈ കരളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കരളിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്യാവശ്യമാണ്. അത് കഴിക്കാം. പിന്നെ ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ വേറൊരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോയാൽ ദഹനരസങ്ങൾ കട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. കോൺസെൻട്രേറ്റഡ് ആയിട്ട് അതൊരു കല്ല് രൂപത്തിലായിട്ട് പിത്താശയ കല്ല് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതേപോലെ ഈ ഒരു dhahanam കൃത്യമായിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ വയറ്റിൽ ഗ്യാസ് ഒരുപാട് കയറി acidity കയറിയിട്ട് നമുക്ക് ആമാശയത്തിൽ വീക്കം, നീർക്കെട്ട് സംഭവിച്ച് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനുള്ള സാധ്യത, ഇതൊന്നും കൂടെ കൂടിയിട്ട് അൾസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെയുള്ള രോഗങ്ങളെയൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും നല്ല രീതിയിൽ ഭക്ഷണം ദഹിപ്പിച്ചേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണം ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ ദഹനത്തിന് ആവശ്യമായ വൈറ്റമിൻസ് ഉള്ള വേറെ ഒരു പച്ചക്കറിയാണ് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി. ഇവയൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇതിൽ വൈറ്റമിൻ സി ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ കോളിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീൻ ഉണ്ട്. ഇതും നമ്മുടെ ദഹനത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് dhahanam നടന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വൈറ്റമിൻസ്, അയൺ ഇവയൊന്നും വലിച്ചെടുക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി പോലുള്ള, അതായത് നമുക്ക് വൈറ്റമിൻ സി ഡെഫിഷ്യൻസി വന്നിട്ട് നമുക്ക് വേറെ പല അസുഖങ്ങൾ, മോണവീക്കം, അതേപോലെ മോണയിൽ നിന്ന് ബ്ലഡ് വരിക, ഇതിനെ തുടർന്ന് ബ്ലഡ് കുറയുക, അതേപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി ഉണ്ടായിട്ട് നമുക്ക് ബ്ലഡ് കുറയുക, ഇങ്ങനെയുള്ള പല അവസ്ഥകളും നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഫുഡ് ഏതാണെന്നും ഇത് ഏതൊക്കെ നേരത്ത് നമ്മൾ കഴിക്കുന്നുണ്ടെന്നും എത്ര ക്വാണ്ടിറ്റി കഴിക്കുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് ഈ ഒരു dhahanam പൊതുവെ നടക്കാത്തത് ആരിലൊക്കെയാണെന്നുള്ളത് നോക്കാം. ദഹനക്കുറവ് പൊതുവെ എന്നോട് വന്ന് പറയാറ് ഈ I T professionals ഉണ്ടാവും. അവർക്ക് വ്യായാമം ഉണ്ടാവില്ല ശരീരത്തിന്, കുറേ നേരം ഒരു സ്ഥലത്ത് ഇരുന്ന് ജോലി ചെയ്യുന്നവരായിരിക്കും. അതേപോലെ ഓഫീസിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരുണ്ടാവും, വ്യായാമമില്ലാതെ. ഡ്രൈവേഴ്സ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, വ്യായാമം ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും. ഓക്കെ, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാവും. പിന്നെ പുറത്തു നിന്ന് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും. ഫാസ്റ്റ് ഫുഡ് ഒരുപാട് പ്രിഫർ ചെയ്യുന്നവരുണ്ടാവും. പിന്നെ ഇറച്ചി മീനും മാത്രം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും.
ഇങ്ങനെയൊക്കെയുള്ളവർക്കാണ് പൊതുവെ ഈ ഒരു ദഹനക്കുറവ് പൊതുവെ കാണുന്നത്. പലരും ഈ ഒരു ദഹന പ്രശ്നം കാരണം പലവിധ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും എൻഡോസ്കോപ്പിയും എല്ലാം ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഇതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഭാവിയിൽ ഇവർക്ക് വയറിൽ പുണ്ണ്, ഗ്യാസ്ട്രൈറ്റിസ്, പൈൽസ്, ഫിഷർ, അതേപോലെ അൾസറേറ്റീവ് കൊളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് ഇതുപോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഈ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് കാണിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട്, ഇത് വിട്ടുമാറുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളിതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അടുത്തത് നമുക്ക് എങ്ങനെയൊക്കെ നമുക്കിതിനെ ചികിത്സിക്കാം, ഞാൻ എങ്ങനെയാണ് എൻ്റെ അടുത്ത് വരുന്ന രോഗികളെ ചികിത്സിക്കുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം ഇപ്പോൾ ഓരോരുത്തരുടെ എന്താ പറയുക കാരണങ്ങൾ വേറെ വേറെയാണ് അസുഖത്തിൻ്റെ, ഓരോരുത്തരുടെ ലക്ഷണങ്ങൾ വേറെ വേറെയാണ്. ഇപ്പോൾ ദഹന പ്രശ്നം കാരണം ചിലർക്ക് വയറ് വീർക്കലായിരിക്കും അനുഭവപ്പെടുന്നത്, ചിലർക്ക് വയറ് വേദന ഉണ്ടാവും, ചിലർക്ക് നെഞ്ചെരിച്ചിലുണ്ടാവും, ചിലർക്ക് പുളിച്ചു തോട്ടലുണ്ടാവും, ചിലർക്ക് കീഴ്വായു ആയിരിക്കും, ചിലർക്ക് ശോധനക്കുറവായിരിക്കും, ചിലർക്ക് ഇതെല്ലാം ഉണ്ടാവും. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ലക്ഷണങ്ങൾ. ഇതിൻ്റെ കാരണങ്ങൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ചിലർക്ക് ടെൻഷനായിരിക്കും കാരണം, ചിലർക്ക് അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു എന്താ പറയുക റെസ്റ്റ് ഇതായിരിക്കും അവരുടെ കാരണം, വ്യായാമക്കുറവായിരിക്കും, ചിലർ വ്യായാമം ചെയ്യാനേ ഇഷ്ടപ്പെടാത്ത ആളുകളായിരിക്കും. ഇതൊക്കെ ആയിരിക്കും കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാറ് എന്താന്ന് വെച്ചാൽ രോഗിയുടെ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് രോഗനിർണയം നടത്തി ജർമ്മനിയിൽ നിന്നുള്ള മെഡിസിൻസ് ആണ് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രോഗകാരണം കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ രോഗിയെ ചികിത്സിക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ പൊതുവെ രോഗിക്ക് ചികിത്സ നൽകുന്നത്. ഓക്കെ, ഇനി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് ഈ ഒരു ദഹനക്കുറവ് മാറാൻ വേണ്ടിയിട്ടും ഈ ദഹനക്കുറവ് ഒരു പരിധി വരെ വരാതിരിക്കാനും നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കാം. നമുക്ക് dhahanam ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു രണ്ട് വിരൽ നിങ്ങളുടെ പുക്കിളിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ വെച്ച് ഈ ഒരു രണ്ടാമത്തെ വിരലുണ്ടല്ലോ, അത് പുക്കിളിൻ്റെ നേരെ താഴെ ഈ ഒരു രണ്ടാമത്തെ വിരലിൽ പ്രസ് ചെയ്ത് ഈ വിരലെടുക്കുക. ആ വിരൽ നിന്ന ആ ഒരു പൊസിഷനിലായിരിക്കണം നിങ്ങളുടെ ഈ ഒരു ഫിംഗർ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിനെ നിങ്ങൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊരു പ്രഷർ പോയിൻ്റ് ആണ്. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ dhahanam ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ദഹനക്കുറവ് ൻ്റെ ആ ഒരു സിംറ്റംസ് കുറയാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഡെയിലി ഇതൊരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജാതിക്കയുടെ കുരു എടുത്തിട്ട് ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഈ ഒരു വെള്ളം കുടിക്കുന്നതും ദഹനക്കുറവ് മാറാൻ വേണ്ടിയിട്ടും ഭക്ഷണം നല്ല രീതിയിൽ ദഹിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്കിതൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tinu S, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.